സുപ്രഭാതം ദിനപത്രം പതിനൊന്നാം വാർഷിക ക്യാമ്പയിനോടനുബന്ധിച്ചുള്ള കൺവെൻഷനുകൾ വിവിധ ജില്ലകളിൽ സജീവമായി ഞായറാഴ്ച കോട്ടയ്ക്കൽ ടിഐ മദ്രസയിൽ സംഘടിപ്പിച്ച മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി ഉദ്ഘാടനം ചെയ്തു സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സൈതാലിക്കുട്ടി ഫൈസി കോറാഡ് ചടങ്ങിൽ അധ്യക്ഷനായി എസ് കെ ജെ വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിയാസ് അലി ഷിയാബ് തങ്ങൾ സംസ്ഥാന മാനേജർ കെ മോയിൻകുട്ടി മാസ്റ്റർ എസ് എം എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യു ഷാഫി ഹാജി ചമ്മാഡ് എന്നിവർ പദ്ധതി അവതരിപ്പിച്ചു എസ് കെ ജെ സംസ്ഥാന സെക്രട്ടറി ഹുസൈൻകുട്ടി മുസ്ലിയാർ പുളിയാട്ടുകുളം എസ് കെ ജെ വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ അബ്ദുൾ ഖാദർ അൽ ഖാസിമി ബാപ്പുട്ടി തങ്ങൾ പി എം റഫീഖ് അഹമ്മദ് കെ എംകുട്ടി എടക്കുളം കാടാമ്പുഴ മൂസഹാജി ഹംസഹജി മൂന്നിയൂർ എ പി മുഹമ്മദ് അലി ദാരിമി കരേക്കാട് അബ്ദുൽ ഹമീദ് കുന്നുമൽ ഉസ്മാൻ ഫൈസി ഇന്ത്യനൂർ സി കെ മൊയ്തീൻ ഫൈസി മുഹമ്മദ് അലി മുസ്ലിയാർ കോഴിച്ചന നൌഷാദ് ചെട്ടിപ്പടി സലാം ദാരിമി ചെമ്മാട് സുബൈർ ഫൈസി മാവണ്ടിയൂർ അക്ബർ മമ്പാട് എസ് എം തങ്ങൾ ചേളാരി സി കെ മൻസൂർ റൌഫ് കാച്ചടിപ്പാറ കബീർ ദാരിമി കോട്ടക്കൽ ഹുസൈൻ ദാരിമി ഊരകം സി കെ മൊയ്തീൻകുട്ടി ദാരിമി പള്ളിക്കൽ മുഹമ്മദ് അലി പുളിക്കൽ എന്നിവർ സംബന്ധിച്ചു న్యూస్ ప్రభాతం మలపురం